ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ പ്രയാണം ഗംഭീരമായിരുന്നു. ഫൈനൽ ഉൾപ്പെടെ ഏഴ് മത്സരങ്ങൾ, ഏഴ് വിജയങ്ങൾ, ഒടുവിൽ ആവേശകരമായ കിരീട നേട്ടം. ഈ അപരാജിത കുതിപ്പ് അടുത്ത ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യയുടെ മുന്നൊരുക്കം കൂടിയായിരുന്നു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ നീലപ്പട ദുബായിൽ കളം നിറഞ്ഞു കളിച്ചു. പാകിസ്ഥാനെ മൂന്ന് തവണയാണ് ഇന്ത്യ കീഴടക്കിയത്. ബംഗ്ലാദേശിനെതിരെയും ആധികാരിക ജയം നേടിയ ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ത്രില്ലർ പോരാട്ടത്തിൽ സൂപ്പർ ഓവറിലും വിജയം നേടി. അഭിഷേക് ശർമ്മ ഇന്ത്യൻ ടോപ്പ് ഓർഡറിലെ കരുത്തായി മാറി. പാകിസ്ഥാനെതിരെ അഭിഷേക് മുപ്പത്തൊമ്പത് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടിയത് ടൂർണമെന്റിലെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നായി മാറി. കുൽദീപ് യാദവും അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയുമെല്ലാം സ്പിൻ കെണിയൊരുക്കി എതിരാളികളെ വീഴ്ത്താൻ ഇന്ത്യയെ സഹായിച്ചു. എന്നാൽ ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ചില പ്രശ്നങ്ങൾ ഇന്ത്യ പരിഹരിക്കേണ്ടതുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഏഷ്യ കപ്പ് പോലെ എളുപ്പമായിരിക്കില്ല ടി ട്വന്റി ലോകകപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ സ്വന്തം നാട്ടിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ലോകകപ്പ് നേടാൻ ഉറച്ചു തന്നെയാണ് ഇന്ത്യ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ ലക്ഷ്യം കിരീടം നിലനിർത്തുക എന്നതാണ്. അതിനായി ഇന്ത്യ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഇന്ത്യൻ താരങ്ങൾ മെച്ചപ്പെടേണ്ടത് ഫീൽഡിങ്ങിന്റെ കാര്യത്തിലാണ്. ടൂർണമെന്റിലെ ഏറ്റവും അധികം ക്യാച്ചുകൾ കൈവിട്ട ടീമായി ഇന്ത്യ മാറിയിരുന്നു. ക്യാച്ചിങ് കാര്യക്ഷമതയുടെ കാര്യത്തിൽ ഇന്ത്യ ഏറെ പിന്നിലായത് വലിയ പ്രശ്നം തന്നെയാണ്. ഇന്ത്യയുടെ ഫീൽഡിംഗ് പരിശീലകൻ ടി ദിലീപിന്റെ നേതൃത്വത്തിൽ ഈ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. താരങ്ങളെല്ലാം ബാറ്റിംഗ് പരിശീലനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നും ഫീൽഡിങ്ങിന് ചെലവഴിക്കുന്ന സമയം കുറഞ്ഞു പോയിട്ടുണ്ടെന്നും മുൻ ഫീൽഡിംഗ് പരിശീലകൻ ആർ ശ്രീധർ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫീൽഡിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾ കാര്യമായ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. മികച്ച ഫീൽഡർമാരുള്ള ടീം തന്നെയാണ് ഇന്ത്യ. എന്നാൽ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ താരങ്ങൾ നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രണ്ടാമതായി ഇന്ത്യ പരിഹരിക്കേണ്ട പ്രശ്നം മധ്യനിരയിലെ കൺഫ്യൂഷനാണ്. ഫൈനലിൽ ഇന്ത്യൻ മധ്യനിര തിളങ്ങിയത് പ്രതീക്ഷ പകരുന്ന കാര്യമാണ്. എന്നാൽ ടൂർണമെന്റിൽ ഉടനീളം ഓപ്പണർമാരെ അമിതമായി ഇന്ത്യ ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, അപ്രതീക്ഷിതമായി ചില ബാറ്റിംഗ് ഓർഡർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. മധ്യനിരയുടെ ഭാഗത്ത് നിന്ന് അല്പം കൂടി സ്ഥിരത ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു മികച്ച ഫിനിഷറെ കണ്ടെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാനെതിരെ നൂറ്റി എഴുപത് റൺസിന് മുകളിൽ ചേസ് ചെയ്യുന്ന സമയത്ത് ടോപ്പ് ഓർഡറാണ് ഇന്ത്യക്കായി പണിയെടുത്തത്. വലിയ റൺ ചേസുകളിൽ മധ്യനിരയുടെയും ഫിനിഷർമാരുടെയും പ്രകടനം നിർണായകമായി മാറും. ലോകകപ്പ് പോലെ കൂടുതൽ മികച്ച കോമ്പറ്റീഷൻ വരുമ്പോൾ മധ്യനിര ശക്തമല്ലെങ്കിൽ ഇന്ത്യക്കത് തിരിച്ചടിയായി മാറും. മൂന്നാമതായി ഇന്ത്യ മെച്ചപ്പെടേണ്ടത് ഡെത്ത് ഓവർ ബോളിങ്ങിന്റെ കാര്യത്തിലാണ്. ഡെത്ത് ഓവറിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഇന്ത്യൻ താരങ്ങൾ ബോൾ ചെയ്യേണ്ടതുണ്ട്. ഇത്തവണ ബുംറയെ പവർ പ്ലേയിൽ കൂടുതൽ ഉപയോഗിച്ചത് ദുബായിലെ സാഹചര്യത്തെ പരിഗണിച്ചാണെന്ന് കരുതാം. മിക്ക മത്സരങ്ങളിലും ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെ മാത്രം ടീമിലെടുത്താണ് ഇന്ത്യ കളത്തിലിറങ്ങിയത്. എന്നാൽ ടി ട്വന്റി ലോകകപ്പിൽ ഈ തന്ത്രം ഇന്ത്യ പയറ്റില്ലെന്ന് ഉറപ്പാണ്. അതനുസരിച്ച് ഡെത്ത് ഓവർ ബോളിംഗ് മെച്ചപ്പെടണം. ഇല്ലെങ്കിൽ ലോകകപ്പിൽ തിരിച്ചടി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിയന്തര ശ്രദ്ധ ആവശ്യമാണെന്ന് ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകൻ മോണെ മോർക്കൽ സമ്മതിച്ചു കഴിഞ്ഞു. ടി ട്വന്റിയിൽ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം മുപ്പത്തഞ്ചിലധികം ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച ഇന്ത്യ മൂന്ന് പരാജയങ്ങൾ മാത്രമാണ് ഏറ്റുവാങ്ങിയത്.
തൊണ്ണൂറിന് മുകളിലുള്ള വിജയ ശതമാനം ഇന്ത്യക്കുണ്ട്. എന്നാൽ ലോകകപ്പിൽ മികവിലേക്ക് ഉയരാൻ ഇന്ത്യ ഈ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കണം. ഇന്ത്യ അതിന് തയ്യാറാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.